പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എടവണ്ണയിൽ data ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയിൽ മണ്ണിട്ട് നികത്തി തരം മാറ്റുന്നുവെന്ന പരാതിയുമായി ബിജെപി രംഗത്ത്. വില്ലേജ് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും പ്രവൃത്തി തുടരുന്നതായാണ് പരാതി. എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിന് സമീപത്താണ് വയൽ നികത്തുന്നത്. അധികൃതർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് ബിജെപി ഭാരവാഹികളായ ബിജു ഗോപിനാഥ്, അനൂപ് തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
എടവണ്ണ സീതിഹാജി സ്റ്റേഡിയത്തിന് സമീപമായിട്ട് നെൽവയൽ തണ്ണീർത്തട പ്രദേശത്ത് വ്യാപകമായ രീതിയിൽ ഭൂമി തരം മാറ്റിക്കൊണ്ട് മണ്ണിട്ട് നികത്തിക്കൊണ്ട് ഏകദേശം ഒരു 50 സെന്റ് ഭൂമി മണ്ണിട്ട് നികത്തി അവര് ഭൂമി തരം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 19/4/2025-ന് വില്ലേജ് ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ ഈ ഷറഫുദ്ദീൻ പൊട്ടൻചാലിൽ എന്ന് പറയുന്ന വ്യക്തിക്ക് കൊടുത്തിട്ടും അദ്ദേഹം അത് ആ സ്റ്റോപ്പ് മെമ്മോയ്ക്ക് യാതൊരു വിലയും കൊടുക്കാതെ ഇന്നും ഭൂമി തരം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കല്ല്, കരിങ്കല്ലടക്കമുള്ള കാര്യങ്ങൾ അതിന്റെ സൈഡ് വാള് ചെയ്തുകൊണ്ട് വ്യാപകമായ രൂപയിൽ ഭൂമി ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഗവൺമെന്റ് നിയമ നടപടി ശക്തമായി സ്വീകരിച്ചിട്ടും സ്റ്റോപ്പ് മെമ്മോയ്ക്ക് തുടർന്നുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചില്ല എങ്കിൽ, അധികൃതർ സ്വീകരിച്ചില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറനാട് മണ്ഡലം കമ്മിറ്റി ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം അധികൃതർക്കെതിരെ, വില്ലേജ് ഓഫീസിനെതിരെ നടത്താനുള്ള തീരുമാനത്തിലാണ്. ഈ എടവണ്ണയിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ഭൂമി തരംമാറ്റം നടത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇതിന് സപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാവരുടെയും ഒത്താശയോടുകൂടെയാണ്, അധികൃതരുടെ ഒത്താശയോടുകൂടെയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തീർച്ചയായിട്ടും ബിജെപി ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടിക്ക് നേതൃത്വം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
സ്ഥലം നികത്തിയ മണ്ണും കരിങ്കല്ലുകളും എടുത്തുമാറ്റി പൂർവ്വസ്ഥിതിയിൽ ആക്കണമെന്ന് വില്ലേജ് അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സ്ഥലത്ത് നിർമ്മാണ പ്രവൃത്തി തുടരുകയാണെന്നും ബിജെപി മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞു. ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും ഇവർ പറഞ്ഞു. News bureau, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.